ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലായിട്ട് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മളൊക്കെ വാട്സാപ്പിൽ ഫോട്ടോ സെൻഡ് ചെയ്യുന്ന ആളുകളാണല്ലേ. നമ്മളൊക്കെ ഫോട്ടോ സെൻഡ് ചെയ്യുമ്പോൾ എത്രയും നല്ല ക്ലാരിറ്റിയിൽ അല്ലെങ്കിൽ ഏറ്റവും ടോപ്പിൽ സെൻഡ് ചെയ്യണം, അല്ലെങ്കിൽ നല്ല ക്ലാരിറ്റിയിൽ സെൻഡ് ചെയ്യുന്ന ആൾക്ക് ലഭിക്കണം എന്നുള്ള ആ ഒരു ഉദ്ദേശം വെച്ചിട്ടാണ് നമ്മളൊക്കെ ഫോണിൽ വാട്സാപ്പിൽ ഫോട്ടോ സെൻഡ് ചെയ്യാറുള്ളത്. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ ചെയ്യുന്ന ഫോട്ടോ സെൻഡ് ചെയ്യുന്ന സമയത്ത് നമുക്കറിയാം, നമ്മളത് ഏതെങ്കിലും ഒരു ഫോട്ടോ ഇപ്പോൾ സെൻഡ് ചെയ്യുന്ന സമയത്ത് നമ്മളൊരു ഏതൊരു ഫോട്ടോ സെൻഡ് ചെയ്യുമ്പോൾ, ഉദാഹരണത്തിന് ഈ ഒരു ഫോട്ടോ ഇപ്പോൾ നമ്മൾ സെൻഡ് ചെയ്യാമെന്ന് കരുതുമ്പോൾ നമ്മൾ അത് മുകളിലുള്ള HD quality എന്നുള്ള സെലക്ട് ചെയ്ത് കൊടുത്ത് ഇവിടെ HD quality എന്നാക്കി കൊടുത്തിട്ടൊക്കെ നമ്മൾ സെൻഡ് ചെയ്യാറുണ്ട്. കാരണം നമ്മൾ സെൻഡ് ചെയ്യുന്ന ആളുകൾക്ക് കിട്ടുന്ന ഫോട്ടോ നന്നായിരിക്കാൻ വേണ്ടി നമ്മൾ അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ നമ്മൾ പലപ്പോഴും ചില സമയത്ത് നമ്മൾ ചിലപ്പോൾ അർജൻറ്റിലൊക്കെ സെൻഡ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഈ സ്റ്റാൻഡേർഡ് ക്വാളിറ്റി ഒന്നും നോക്കാതെ പെട്ടെന്ന് നമ്മൾ സെൻഡ് ചെയ്യാറുണ്ട്. അപ്പോൾ അവർ വിളിച്ചിട്ട് പറയും, നിങ്ങൾ അയച്ച ഫോട്ടോ ക്ലിയർ ഇല്ല, അതൊന്ന് ഒന്നുകൂടി ക്ലിയർ ചെയ്ത് അയക്കൂ എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ വീണ്ടും ഇതുപോലെ പിന്നെ HD quality select ചെയ്തിട്ടൊക്കെ സെൻഡ് ചെയ്യാറുണ്ട് അല്ലേ. അപ്പോൾ ഇങ്ങനെ ഇത്തരത്തിൽ നമ്മൾ സെൻഡ് ചെയ്യുന്ന ഫോട്ടോ ഡയറക്റ്റായിട്ട് തന്നെ HD ക്വാളിറ്റിയിൽ സെൻഡ് ചെയ്യാൻ വേണ്ടി നമ്മൾ ഫോണിൽ ഒരു സെറ്റിങ്സ് ഉണ്ട്. ആ സെറ്റിങ്സ് ഒന്ന് എനേബിൾ ചെയ്ത് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാ ഫോട്ടോസും പിന്നെ നമ്മൾ വാട്സപ്പിൽ അയക്കുന്ന എല്ലാ ഫോട്ടോസും HD ക്വാളിറ്റിയിൽ തന്നെ സെൻഡായി കൊണ്ടിരിക്കും. അപ്പോൾ അത് എങ്ങനെ സെറ്റ് ചെയ്യാമെന്നാണ് ഇന്നത്തെ വീഡിയോ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോ അവസാനം വരെ കണ്ടു നോക്കുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്ക് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ അതിനുവേണ്ടി ഞാൻ എൻ്റെ വാട്സാപ്പിൻ്റെ സെറ്റിങ്സിൽ വന്നതിന് ശേഷം സ്റ്റോറേജ് ആൻഡ് ഡാറ്റ എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട് മീഡിയ അപ്ലോഡ് ക്വാളിറ്റി എന്നിവിടെ കാണിക്കുന്നുണ്ട്. അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതിലിവിടെ സ്റ്റാൻഡേർഡ് ക്വാളിറ്റി എന്നാണ് കിടക്കുന്നുണ്ടാവുക. അത് നേരെ നമുക്ക് ഇവിടെ HD quality എന്ന് ആക്കി കൊടുത്തതിന് ശേഷം സേവ് കൊടുക്കുക. ഓക്കെ, ഇനി നിങ്ങൾ അയക്കുന്ന എല്ലാ ഫോട്ടോസും HD ക്വാളിറ്റിയിലാണ് സെൻഡ് ആവുക. അപ്പോൾ ഈ ഒരു സെറ്റിങ്സ് നിങ്ങൾ ജസ്റ്റ് ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക കേട്ടോ. അപ്പോൾ അതിനുശേഷം ഇനി സെൻഡ് ചെയ്യുന്ന സമയത്തൊക്കെ നമ്മളെ ഫോട്ടോസ് എല്ലാം HD ക്വാളിറ്റിയിൽ സെൻഡ് ആവുന്നതാണ്. ഓക്കെ, മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. നന്ദി, നമസ്കാരം, thank you.